രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടിനാണ് സീരിയൽ നടി Gopika Chandran വിവാഹിതയായത്. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ കഴിഞ്ഞ ഒരു വർഷമായി മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോപിക വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്നിരുന്നു. അതേറെ റിസ്ക് എടുത്തുകൂടിയായിരുന്നു അഭിനയിക്കാനെത്തിയത്. കാരണം വിവാഹശേഷം ഭർത്താവ് വരുൺ ദേവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ ഗോപിക ഇടയ്ക്ക് അവിടെ നിന്നും അവധിക്ക് നാട്ടിലെത്തിയാണ് മിനി സ്ക്രീനിൽ സജീവമായത്. എന്നാൽ അത് തുടർന്നു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതിന് പിന്നാലെ പൂർണമായും താരം അഭിനയം നിർത്തി ഓസ്ട്രേലിയയിലേക്ക് ഭർത്താവിനൊപ്പം നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ തിരികെ നാട്ടിലെത്തിയിരിക്കുകയാണ് താരം. സീരിയൽ ഉപേക്ഷിച്ച് ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ താരം ഇപ്പോൾ മൂന്ന് മാസം തികയുന്നതിന് മുൻപാണ് തിരിച്ച് നാട്ടിലെത്തിയിരിക്കുന്നത്. രണ്ട് മണിക്കൂർ മുന്നേ താരത്തിന്റെ ഇൻസ്റ്റയിൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയിൽ നിന്നാണ് താരമിപ്പോൾ നാട്ടിലെത്തിയെന്ന കാര്യം അറിയുന്നത്. സ്റ്റോറിയിൽ Palakkad ലൊക്കേഷൻ വച്ചിരിക്കുന്നത്. ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് Shree Gopika സീരിയൽ ഉപേക്ഷിച്ചു പോകുന്നത്. എന്നാൽ ഇപ്പോൾ തിരികെ എത്തിയതിന്റെ കാര്യം വ്യക്തമല്ല. വീണ്ടും സീരിയലിലേക്ക് തിരികെ എത്താനുള്ള ഒരുക്കമാണോ എന്നും അറിയില്ല. അതോ ഇനി ഏതെങ്കിലും സീരിയലിൽ ലഭിച്ചതിനു ശേഷം തിരികെ എത്തിയതാണോ എന്നും ആർക്കും അറിയില്ല. എന്നിരുന്നാലും ഈ വരവിന്റെ ഉദ്ദേശം കാത്തിരുന്നു തന്നെ കാണാം. പാലക്കാട്ടുകാരിയായ ഗോപികയുടെ വിവാഹ വാർത്ത അപ്രതീക്ഷിതമായാണ് പുറത്തുവന്നത്. ആദ്യം സീരിയൽ നടൻ വൈശാഖ് രവിയുമായി നടി പ്രണയത്തിലായിരുന്നു. തുടർന്ന് വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ പിന്നാലെയാണ് ഒരുമിച്ച് പോകാൻ സാധിക്കില്ലെന്ന വിധത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. ശേഷം ഗോപിക തന്നെയാണ് ലൈവിലെത്തി വിവാഹമുണ്ടാകില്ലെന്നറിയിച്ചതും. പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറം തന്റെ വിവാഹ വാർത്തയാണ് ഗോപിക ആരാധകരുമായി പങ്കുവച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഗോപികയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. താനൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ഒപ്പം നിന്നവരെയും കൂടെ ചേർത്തവരെയും മാത്രമാണ് ഗോപിക വിവാഹത്തിന് ക്ഷണിച്ചത്. നയൻറ്റി എം എൽ എന്ന സിനിമയിലൂടെയാണ് ഗോപിക അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് മിനി സ്ക്രീനിലേക്ക് മാറിയ താരം സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്ത Mangalyam Thanthunaane എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയായത്. വിവാഹ നിശ്ചയം ക്യാൻസലായതിനു പിന്നാലെയാണ് പ്രിയപ്പെട്ടവർ ചേർന്ന് എത്രയും പെട്ടെന്ന് VarunDev എന്ന പയ്യനെ കണ്ടെത്തിയതും വിവാഹത്തിലേക്ക് കടന്നതും. Guruvayoor അമ്പലനടയിൽ വെച്ചാണ് VarunDev ഗോപികയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.